Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ പൂവെടുക്കാനായിട്ട് പോവുക. ചിരിയും കളിയും വർത്തമാനങ്ങളും പണ്ട് അവർ പൂ വിറ്റിരുന്ന കാര്യം, പൂ എടുക്കാൻ പോയിരുന്ന കാര്യം, ഇതൊക്കെ പരസ്പരം പറഞ്ഞുകൊണ്ടാണ് വണ്ടിയിലിരുന്ന് പോണത്. അങ്ങനെ ദേ പൂക്കടയിൽ ചെന്നു നിറയെ പൂക്കൾ വാങ്ങിച്ചു. അതെല്ലാം കൊണ്ടുവന്ന് വണ്ടിയിൽ ഇങ്ങനെ കൊണ്ട് വെച്ചു. അപ്പോഴേക്കും അവർ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നു. ദേവേ ഇവരെ ഇവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇനി എന്നും നമ്മൾ തമ്മിൽ കാണും ചേച്ചി, രേവതി സ്വന്തമായിട്ട് പൂക്കട തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയാ ചേച്ചിയോട്. അപ്പം ഞാൻ അറിഞ്ഞായിരുന്നു എന്നാ ചേച്ചിയും പറഞ്ഞു. സച്ചിയുടെ ഉറക്കം എന്തായാലും പോയി കിട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ത് ചെയ്യാൻ ചേച്ചി, ഓണർ പറയുമ്പോൾ വരാതിരിക്കാൻ പറ്റുമോ എന്ന് സച്ചി. ശരി എന്നാ എന്നും പറഞ്ഞ ചേച്ചി എന്നിട്ട് യാത്ര പറഞ്ഞങ്ങ് പോയി. ആ ചേച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഓണറല്ല ഭാര്യയാണെന്ന് രേവതി പറഞ്ഞു. ഭാര്യ പറയുമ്പോൾ വരാതിരിക്കാൻ പറ്റുമോ എന്ന് പറയണമെന്ന് രേവതി സച്ചിയുടെ വയറിൽ ഇങ്ങനെ കുത്തിയിട്ട് പറയാം. അത് നമുക്ക് പോണ വഴിക്കും ചായ കുടിച്ചാലോ? ആ ഞാനത് പറയാനിരിക്കുമായിരുന്നു, നല്ല മനപ്പൊരുത്തല്ലേ എന്ന് രേവതി സച്ചിയോട്. സച്ചി നേരം ചിരിക്കുവോ. അപ്പൊ എന്തിനാ ചിരിച്ചതെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ലേ എൻ്റെ ദൈവമേ, നീ വാ എന്നും പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ തിരിച്ചു കയറി അവർ പോവുകയാണ്. അപ്പോൾ ഒരു കടയിൽ കയറി നിറയെ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കുക രേവതിക്ക്. അപ്പോൾ ഞാൻ ചായ കുടിക്കാന്നല്ലേ സച്ചേട്ടാ പറഞ്ഞു, എന്തിനാ ഇതൊക്കെ ഓർഡർ ചെയ്തേ, വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. വീട്ടിൽ ചെന്നിട്ട് കഴിക്കണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കണ്ടേ, അതിനൊക്കെ എവിടെയാ സമയം രേവതി, നീയേ പൂക്കടയിൽ തന്നെ വേണമെന്നും കൂടുതൽ കച്ചവടം നടക്കുന്നത് രാവിലെ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതെ, അല്ല നമ്മൾ ഇവിടുന്ന് കഴിച്ചു, വീട്ടിലുള്ളവർക്കൊക്കെ കഴിക്കണ്ടേ സച്ചേട്ടാന്ന് ചോദിക്കുമ്പം അതൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളൂ എന്ന് സച്ചി പറയാ. ഏയ് നമ്മളിവിടെ വന്ന കാര്യം അമ്മയ്ക്ക് അറിയില്ലല്ലോ, എന്നത്തെയും പോലെ എല്ലാവരും വൈകിയേ എഴുന്നേക്കത്തുള്ളൂ. ശ്രുതിക്കും വർഷയ്ക്കും ശ്രീകാന്തിനും നിങ്ങളുടെ ഏട്ടനും ഒക്കെ ജോലിക്ക് പോകേണ്ടതല്ലേ എന്ന് രേവതി ചോദിക്കുക. ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല എന്നറിഞ്ഞ അമ്മ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പ്രശ്നം ഉണ്ടാക്കിയ നമുക്കെന്താന്ന് സച്ചി അന്നേരം ചോദിച്ചു. അതല്ല, എല്ലാവർക്കും സമയത്തിന് ജോലിക്ക് പോകേണ്ടതല്ലേ സച്ചേട്ടാ, വൈകി എഴുന്നേറ്റ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ടൈം ഒന്നും ഉണ്ടാവത്തില്ല. അവർക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പോയാൽ പൂ കെട്ടി കിട്ടുന്ന ലാഭം മുഴുവൻ ഹോട്ടലിൽ കൊടുക്കാനേ തികയത്തുള്ളൂ. അല്ല നിനക്ക് കാറ് ഹെലികോപ്റ്ററൊക്കെ വാങ്ങിക്കണ്ടേ എൻ്റെ രേവതി? ആ എല്ലാ ദിവസവും ഭക്ഷണം മേടിക്കുന്നില്ലല്ലോ, ഇന്നൊരു ദിവസത്തേക്ക് സച്ചേട്ടാ എന്ന് രേവതി പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവർ കഴിച്ചു, വയറ് നിറയെ കഴിച്ചോളൂ എന്ന് സച്ചി പറഞ്ഞു. എങ്ങനെയുണ്ട് കൊള്ളാമെന്ന് ചോദിച്ചു. കൊള്ളാം നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ അവർ കഴിച്ചിട്ട് പാഴ്സൽ മേടിച്ചവർ വീട്ടിലേക്ക് പോവുക. അപ്പോഴും രേവതി ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കിയിരിക്കുക. ഉം എന്ന് ചോദിച്ചു. എനിക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്ന് സച്ചേട്ടൻ അറിയോ, പിടലി കഴിച്ചതുകൊണ്ടാണോ എന്ന് സച്ചി ചോദിച്ചു. അതൊന്നും അല്ല സച്ചേട്ടാ, എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത്രയും നാളും രാവിലെ എഴുന്നേറ്റാ എല്ലാവർക്കും കഴിക്കാൻ എന്താ ഉണ്ടാക്കേണ്ടത്, എപ്പോൾ തുണി അലക്കണം, മാർക്കറ്റിൽ പോയി എന്തൊക്കെ വാങ്ങിക്കണം എന്നൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. ഇപ്പോൾ ഇപ്പം ചിന്തയൊക്കെ മാറാൻ തുടങ്ങി. എത്ര പൂ വാങ്ങിക്കണം, ഏതൊക്കെ തരത്തിലുള്ള മാല കെട്ടണം എന്നൊക്കെയായി ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയുമ്പം നീ ചിന്തിക്ക് ചിന്തിക്ക്, ഏ ഈ പൂക്കട എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നതിനെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി പറയാം. ഇനി നമ്മുടെ ചിന്ത അതുമാത്രമായിരിക്കണമെന്നും സച്ചി രേവതിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. വീട്ടിൽ ചന്ദ്രമതി ആണെങ്കിലും കൊതി കുത്തിയിരിക്കുക. കോഫി കൊണ്ടുവാടി, നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിച്ചോണ്ട് നീട്ടി വിളിക്കുവാണേ. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു.
നീ എന്താ മറുപടി ഒന്നും പറയാത്ത, ചെവി കേട്ടൂടെ നിനക്ക് എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എടി നീ എത്ര വിളിച്ചു കൂവിയാലും രേവതി മറുപടി പറയാൻ പോകുന്നില്ല, നിനക്ക് കോഫി കിട്ടാനും പോണില്ലെന്ന് രവിയേട്ടൻ വന്ന് പറഞ്ഞു. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരം അവൾക്ക്, അവളെ കൊണ്ട് ഇവിടെ ഞാൻ കോഫി എത്തിക്കുമല്ലോ, കാണണോ നിങ്ങൾക്ക് ചന്ദ്രമതി ചോദിക്കുമ്പം നിനക്കതിന് കഴിയത്തില്ല ചന്ദ്രേ, അഹങ്കാരം കൊണ്ടൊന്നുമല്ല, രേവതിയെ നല്ല ബിസിയാ, ഇവിടെ ഇല്ല, അതാ. ഏ ഇല്ലേ? അതെ, മുൻപത്തെ പോലെ അല്ല കേട്ടോ രേവതി ഇപ്പോ, അത് നീ മനസ്സിലാക്കണം. ഉം അവള് പൂക്കടയൊക്കെ തുടങ്ങിയില്ലേ, പ്രൊപ്പറേറ്റർ രേവതി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് നീയും കണ്ടതല്ലേ എന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞിരിക്കുക ചന്ദ്രമതി. ഇപ്പോ പൂക്കടയുടെ മുതലാളി അവള്, വെറും അടുക്കളക്കാരിയൊന്നും അല്ല, അത് നീ മനസ്സിലാക്കണം. പൂ മേടിക്കാൻ വേണ്ടി സച്ചിയും രേവതിയും വെളുപ്പിന് നാലു മണിക്ക് മാർക്കറ്റിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. രേവതിയെ അടുക്കളയിലില്ല, ഉം അതുകൊണ്ട് കോഫി നീ തന്നെ ഉണ്ടാക്കി കുടിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണും മിഴിച്ചിരിക്കാം. ഞാൻ കോഫി ഉണ്ടാക്കണമെന്നോ? രവിയേട്ടൻ എന്ത് ഈ പറയണേന്ന് ചോദിച്ചിരിക്കുമ്പോൾ നീ കോഫി ഉണ്ടാക്കി കഴിക്കുന്നോ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുഖം എന്താ കഷായം കുടിച്ചതുപോലെ ഇരിക്കുന്നേ, നിനക്കെന്താ കോഫി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലേ? മുൻപേയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലതല്ലാതെ ഞാൻ അടുത്ത കാലത്തൊന്നും അടുക്കളയിൽ കയറിയിട്ടില്ലല്ലോ, ഉണ്ടാക്കിയിട്ടില്ലല്ലോ. രേവതി അല്ലേ എന്നും ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. കാപ്പിപ്പൊടി, പഞ്ചസാര അതൊക്കെ അവൾ എവിടെയാ വെച്ചിരിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അവളത് ബാങ്ക് ലോക്കറിലൊന്നും അല്ല വെച്ചിരിക്കുന്നത്, അടുക്കളയിൽ തന്നെയല്ലേ. നിനക്കങ്ങ് പോയി എടുത്താലെന്താണെന്ന് ചോദിച്ചു അന്നേരം. അതൊക്കെ അവൾ ഓരോ ദിവസവും മാറ്റിയും മറിച്ചും തിരിച്ചുമൊക്കെ വെക്കും. എവിടെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ മടിയെന്നാ പറയുന്നത്. അന്നത്തെ പോലെ സോഫയിൽ കാലുമേ കാലും കയറ്റി വെച്ച് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ആജ്ഞാപിച്ചാലേ ഒന്നും മുന്നിലെത്താൻ പോണില്ല. അതൊന്നും വേണം, ഓർമ്മ വേണേ, പട്ടിണി കിടക്കേണ്ടി വരുമെന്നും രവിയേട്ടനെയും തളയോട് പറയുക. ദേ നിനക്ക് കോഫി വേണമെങ്കിലും നീ ഉണ്ടാക്കി തന്നെ കുടിക്കേണ്ടി വരുമെന്നും പറഞ്ഞിരിക്കുക ചന്ദ്രമതി. ചെല്ല് ചന്ദ്രയെന്നും പറഞ്ഞ രവിയേട്ടൻ ചന്ദ്രയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്നു. അടുക്കളയിൽ ചെന്നു ചായ വെച്ചു. ഓഹോ, ഈ പണി മൊത്തം ഇനി ഞാൻ ചെയ്യണോ? ചെയ്തത് തന്നെ കാണിച്ചു കൊടുക്കാൻ ഞാനെന്നും പറഞ്ഞ് ഇവള് കാപ്പിപ്പൊടി എവിടെയാണാവോ വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടുന്ന് ഇങ്ങനെ കാണിക്കും. അപ്പൊ ചെറു ചിലപ്പോഴൊക്കെ രേവതി എന്നോട് തർക്കുത്തരം പറയാറുണ്ട്, ഒച്ച വെച്ച് എന്നോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യും. എന്നാലും ആ സച്ചി അവൾക്ക് പൂക്കടി ഇട്ട് കൊടുത്തു. ഞാൻ എന്ത് ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയ അവൾ എനിക്ക് ഒരു ബഹുമാനവും തരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണെന്നും പറഞ്ഞ് ചന്ദ്രമതി നിന്നിങ്ങനെ എൻ്റെ ചെവിയെ പിടിക്കാതിരുന്ന ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാണ് ഇതെല്ലാം തപ്പുന്നത്. തപ്പിയിട്ടും തപ്പിയിട്ടും സംഭവം കിട്ടുന്നില്ല. ഇവളിത് എവിടെ കൊണ്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവളിതൊക്കെ എവിടെ കൊണ്ടേ വെച്ചിരിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയിലെല്ലാം തപ്പുക. അപ്പോഴേക്കും ദേ നമ്മുടെ വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ തള്ളയല്ലേ അടുക്കളയിൽ നിൽക്കുന്നത്. രേവതി ചേച്ചി എവിടെയെന്ന് ചോദിച്ചു, എവിടെ പോയെന്നും ചോദിച്ചു വർഷ. മുതലാളി കട തുറക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഉം എന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഒരു കോഫി പോലും ഉണ്ടാക്കി തന്നിട്ടില്ലെന്നും കാപ്പിപ്പൊടി തിരയുക എവിടെയാണോ വെച്ചതെന്ന് അറിയില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ കിടന്നു അതിനകത്തോട് മുഴുവൻ കിടന്ന് വിരകുക തപ്പി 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 തപ്പി.
ഓരോന്നോരോന്ന് പൊക്കി ഒക്കെ നോക്കുവാണ്. കാപ്പിപ്പൊടി ഏതാന്ന് പോലും അറിയത്തില്ല അമ്മയ്ക്ക് വന്ന് വന്ന്. അപ്പോൾ അമ്മ എടുത്തത് മുളക് പൊടി. ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ അത് മുളക് പൊടിയാണെന്ന്. ഓ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിൽക്കുക. എല്ലാം മാറ്റി മാറ്റി അവൾ വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ഇതാവുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടറാ ഓട്ടോ. അങ്ങനെ തപ്പി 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 നിന്നപ്പം അമ്മ ഇങ്ങ് മാറിക്കേ, കോഫി ഞാനിടാവെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കോഫി ഇടാൻ നോക്കുമ്പം, ശ്രീകാന്തേ റെസ്റ്റോറൻറ്റിൽ പോകാനുള്ളതല്ലേ, എനിക്ക് പെട്ടെന്ന് തന്നെ സ്റ്റുഡിയോയിലെത്തണം, ടൈമായി വരാൻ പറഞ്ഞു വർഷ. ശ്രീകാന്ത് ഇവിടെ വർക്ക് ചെയ്യാൻ നിന്നാലേ വൈകുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മേ അമ്മേ എന്ന് പറഞ്ഞു ഓടി വന്നു. ഞങ്ങൾക്കൊന്നും കോഫിയൊന്നുമില്ലല്ലോ, എന്താ പറ്റി അമ്മേന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നു. അപ്പൊ രേവതി ഇവിടെ ഇല്ല, അവൾ അവളുടെ ഷോപ്പിംഗ് മാളിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞു ശ്രുതി, ഷോപ്പിംഗ് മാൾ ഷോപ്പിംഗ് മാൾ എന്ന് ശ്രുതി, ഞാൻ കോഫി ഉണ്ടാക്കാൻ നോക്കുകയാണെന്ന് പറയുന്നു. അമ്മ കാപ്പിപ്പൊടി എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പൊ ശ്രുതി നിനക്കറിയാമെന്ന് ചോദിച്ചു. അയ്യോ എനിക്കെങ്ങനെ അറിയാനാ ആൻറ്റി, കിച്ചൺ രേവതിയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, അപ്പോൾ അവളോട് പോയി ചോദിക്കാൻ പറഞ്ഞു. ഓ ഷോപ്പിംഗ് മാളിൽ തിരക്ക് കാണത്തില്ലേ അവൾക്ക്, അവൾ ഫോൺ വല്ലതും എടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ കളിയാക്കാതെ അമ്മയെന്ന് ശ്രീകാന്ത് പറഞ്ഞു, നീ പോടാ, നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ, രേവതിയെ പ്രതീക്ഷിച്ചിരുന്ന പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അയ്യോ പട്ടിണി കിടക്കാനോ, എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ എന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതി നമുക്ക് ദോശ ഉണ്ടാക്കാം, നീ അതിന് വേണ്ടുന്നതൊക്കെ ചെയ്യാൻ പറഞ്ഞു. അയ്യോ ആൻറ്റി എനിക്കിന്ന് പുറത്താ വർക്ക്, ശ്രുതിക്കും പെട്ടെന്ന് പോണം, ടൈമില്ല എന്ന് ശ്രുതി പറഞ്ഞു. ഏ ഇവന് പെട്ടെന്ന് പോണമെന്നോ? അപ്പൊ ഏ ആ അതെ അമ്മേ, പ്രധാനപ്പെട്ട ചില ക്ലയൻസ് ഷോറൂമിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അമ്മ നിൽക്കുക, അവർ നേരത്തെ തന്നെ എത്തിയേ, എനിക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ പാർക്കിൽ സീറ്റ് നഷ്ടപ്പെടുന്ന പേടി അവനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മനസ്സിലന്നേരം പറഞ്ഞു. അല്ല ആൻറ്റി ടൈമായി, ഞങ്ങളൊന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുന്നു. ആ സമയം ആൻറ്റി ഞങ്ങളും പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് വർഷയും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവർ മക്കൾ തുത്തേലപ്പൊടിയും തട്ടി അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ചന്ദ്രമതി ഇനിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, നമ്മ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്, അയ്യോ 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 എന്നും പറഞ്ഞുകൊണ്ടേ അങ്ങനെ നിൽക്കുന്നു അമ്മ. അപ്പോഴേ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും യാത്ര പറഞ്ഞിങ്ങനെ ഇറങ്ങുക. അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഇന്ന് തിരക്കുള്ള ദിവസം എന്ത് ചെയ്യണമെന്ന് അറിയോ, ഒന്ന് ക്യൂ നിന്ന് ഞാൻ മടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറഞ്ഞിങ്ങനെ ശ്രുതി പോവാട്ടോ. അപ്പം അച്ഛാ ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ രണ്ടുപേരും അച്ഛനോട് യാത്ര പറഞ്ഞങ്ങ് പോയി. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ, ചന്ദ്രേ കോഫി ഇന്ന് കിട്ടുമോ അതേ നാളെ ആവോ എന്ന് ചോദിച്ചു. അന്നേരം ചന്ദ്രമതി ഇങ്ങനെ തരാം തരാം എന്നും പറഞ്ഞ് വരുവാട്ടോ. അവരൊക്കെ ഒന്നും കഴിക്കാതെ പോയത് കണ്ടില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. രേവതി എന്താ വേണ്ടത്, അവളുടെ ഒരു പൂക്കടാന്നും പറഞ്ഞ് നിൽക്കുമ്പം ചേടാ ഇത് കൊള്ളാലോ, കോഫി എവിടെ, എല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ചിരിക്കുക രേവതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അച്ഛനോട് പറയാ, കാപ്പിപ്പൊടി എവിടെയാണ് അവ വെച്ചത്, അത് കാണുന്നില്ലെന്ന് പറയുമ്പോൾ ഇനിയെങ്കിലും അതൊക്കെ എടുത്ത് ശരിയായ സ്ഥലത്ത് വെക്കുക, ഇനിയിപ്പോൾ എന്നും കോഫി ഇടുന്ന നീ ആയിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നും ഞാൻ കാപ്പി ഉണ്ടാക്കണമെന്നോ, രേവതിക്ക് എന്താ ജോലി, അവൾക്ക് പൂക്കടയിൽ പോണ്ടേ, അവൾക്ക് പൂക്കട ജോലിയില്ലേന്ന് ചോദിച്ചു. നാശം പിടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ രവിയേട്ടൻ്റെ ഫോണിലേക്ക് കോള് വന്നു.
അങ്ങനെ ഫോൺ കോൾ വന്നു. രവിയേട്ടൻ അവിടെ നിന്ന് പോകാൻ നോക്കുക. ഞാനേ ഒന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റപ്പോൾ എന്തിനാ ഇപ്പോൾ പുറത്തു പോകണമെന്ന് ചോദിച്ചു. അതെ, അശോകൻ്റെ അടുത്ത് വരെ എനിക്കൊന്ന് പോകണം, അവനെന്തോ ചില ആവശ്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി പോകുമ്പം ചന്ദ്രയെ ഒരു കോഫി ഉണ്ടാക്കാൻ തന്നെ നീ ഇവിടെ കിടന്ന് പോരാടുക, പിന്നല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണത്, ഞാൻ പുറത്തെവിടെയെങ്കിലും പോയി കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് രവിയേട്ടനും അങ്ങ് പോയി. ചന്ദ്രമതിക്കാണെങ്കിൽ പേര് വഴി ആധാരമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. കഴി അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്, കഴിക്കാനുള്ളതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ വീട്ടിലെന്തോ ആരും ഇല്ലേ എന്ന് ചോദിച്ചാൽ സച്ചി കയറി വരുന്ന കേട്ടോ. അപ്പൊ ആരെയും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞു. എന്നെ കണ്ടാ നിനക്കൊരാളായിട്ട് തരാ തോന്നുന്നില്ലേ, എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും വേണ്ട, ദേ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നും ഇഡലിയും ദോശയൊക്കെ ഉണ്ട്, എല്ലാവരോടും ഒന്ന് കഴിക്കാൻ പറയാൻ പറഞ്ഞു സച്ചി. പുറത്തുനിന്ന് എന്തിനാ ഭക്ഷണം വാങ്ങിയത്, ഇന്നെന്താണാവോ ഇത്ര പ്രത്യേകത? പ്രത്യേകത ഒന്നും ഉണ്ടായിട്ടല്ല, രാവിലെ പൂ വാങ്ങിക്കാൻ പോയതുകൊണ്ട് രേവതിക്ക് അടുക്കളയിൽ കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാണെന്ന കാര്യം സച്ചി ഇങ്ങനെ പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ചന്ദ്രമതി. വാങ്ങിക്കേണ്ട, അവരുണ്ടാക്കി കഴിച്ചോളൂ എന്ന് ഞാൻ അവളോട് പറഞ്ഞതാ, അവള് കേൾക്കണ്ടേന്ന് ചോദിച്ചു. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കുക, അവള് നിർബന്ധിച്ചത് കൊണ്ട് മാത്രം വാങ്ങിച്ചതാ എന്ന് കരുതി എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ട് തരുമെന്ന് കരുതണ്ട. അപ്പൊ എല്ലാവരും പോയി അവരൊക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളും, നിന്റെ ഭക്ഷണം അവർക്കൊന്നും വേണ്ട എന്ന് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ കഴിക്കാൻ പറഞ്ഞു. ചന്ദ്രമതി ഇങ്ങനെ തുറച്ചു നോക്കുക സച്ചി അന്നേരം. സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ആ പിന്നെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൂ കച്ചവടം നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്, രേവതി ബിസിയാ. മുൻപത്തെ പോലെ ഇവിടുത്തെ എല്ലാ ജോലികളും അവൾക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് വീട്ടുജോലി ചെയ്യാൻ വേറൊരാളെ നോക്കിക്കോളാൻ പറഞ്ഞു. സെർവൻറ്റിനെ വെക്കണമെന്നാണ് നീ പറയുന്നത്, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയുമ്പം എന്തുകൊണ്ട് നടക്കില്ല? ആളെ വെച്ചില്ലെങ്കിലേ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. നിങ്ങളും നിങ്ങളുടെ രണ്ട് മരുമക്കളും ഈ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാറുണ്ടോ? എല്ലാം രേവതി തന്നെയല്ലേ ചെയ്യാറ്. ഇനി അത് നടക്കാൻ നടക്കില്ല, അവൾക്ക് പൂക്കടയിൽ നിൽക്കണം. സമയം കിട്ടുമ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാമെന്നുള്ളതല്ലാതെ മുൻപത്തെ പോലെ രാവും പകലും അങ്ങനെ നോക്കാതെ ജോലി ചെയ്യാൻ അവളെ കിട്ടില്ല എന്ന് പറഞ്ഞു. നീ ആരോട് ചോദിച്ചിട്ട് അവൾക്ക് പൂക്കട ഇട്ട് കൊടുത്തതെന്ന് അമ്മ ചോദിക്കുമ്പം ആരോടാ ഞാൻ ചോദിക്കേണ്ടത്? എന്നോട് നീ ചോദിക്കണമായിരുന്നു. ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്കാ നീ പൂക്കട ഇട്ടുകൊണ്ട് ഇട്ടിരിക്കുന്നെന്ന് പറഞ്ഞപ്പം ഞാൻ റോഡ് സൈഡിലല്ലേ പൂക്കട ഇട്ടിരിക്കുന്നത്, അതിനെന്തിനാ നിങ്ങളോട് ചോദിക്കുന്നത്? റോഡെന്താ നിങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വരുക. രേവതി അങ്ങോട്ടേക്ക് വന്ന് അയ്യോ സച്ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. പൂക്കട ഉദ്ഘാടനം നടത്തിയത് നിങ്ങളും കൂടെ ചേർന്ന, പിന്നെ രണ്ട് മ മറ്റു രണ്ട് മരുമക്കളെ നിങ്ങൾ തലയിൽ കയറ്റി അങ്ങ് വെച്ചിട്ടുണ്ടല്ലോ. രേവതിയെ നിലത്തിട്ട് നിങ്ങൾ ചവിട്ടി അരക്കിയല്ലേ? ഇത് കാണാൻ തുടങ്ങിയിട്ടേ കുറേയായി. ഇവളെ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, എൻ്റെ ഭാര്യയാണെന്ന് നിങ്ങൾ ഓർക്കണമെന്ന് ചന്ദ്രമതിയോട് പറഞ്ഞു. എൻ്റെ രണ്ട് മരുമക്കൾക്കും ജോലിയുണ്ട്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ വീട്ടു ജോലി മുഴുവൻ എടുക്കണമെന്നായിരുന്നല്ലോ നിങ്ങൾ ഇവളോട് പറഞ്ഞിരുന്നത്. ഇപ്പോഴേ ഇവൾക്ക് വേറെ ജോലിയുണ്ട്, അതുകൊണ്ട് ഒരു ജോലിയില്ലാത്ത നിങ്ങൾ വീട്ടു ജോലി ചെയ്യാം, അതിനും പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ വേലക്കാരിയെ വെക്കാൻ പറഞ്ഞു. സച്ചേട്ടൻ എന്താ ഇതാ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. എന്താടി ഇവനെ ഓരോന്ന് പറഞ്ഞ് കുത്തി വിട്ടിട്ട് എൻ്റെ മുന്നിൽ വന്ന് തൊട്ടിലാട്ട് കാണുമെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഞാനെന്താ കൊച്ചുകുട്ടിയാണോ കുത്തി വിടാനായിട്ടെന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ചോദിച്ചു. ദേ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വരാൻ പോയത്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ നോക്കിക്കോളും, നീ പോയി കട നോക്കാൻ പറഞ്ഞു. വന്നേ വരാൻ പറഞ്ഞു. സച്ചി രേവതിയെ പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാ. ചന്ദ്രമതി അന്നേരം തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതി ഇനി അവിടെ വെറും കുടികിടപ്പുകാരിയായിട്ട് കിടക്കുന്നതാണ് ചന്ദ്രമതി ആലോചിക്കുന്നത്. ചന്ദ്രമതി ഇങ്ങനെ നല്ല ഉറക്കമാ, ഉറക്കം വന്നതേ ഉള്ളൂ നാശം പിടിക്കാനായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ എഴുന്നേറ്റ് ചെല്ലുക. അപ്പൊ ദേ നിങ്ങളുടെ മോൻ വന്നിട്ടുണ്ട്, ചെന്ന് വാതിൽ ഓർക്കാൻ പറഞ്ഞു ചന്ദ്രമതി രവിയേട്ടനോട്. രവിയേട്ടൻ അനങ്ങുന്നില്ല. രവിയേട്ടൻ രവിയേട്ടാന്ന് പറഞ്ഞ് വിളിയാ. രവിയേട്ടൻ എവിടെ അറിയാം, രവിയേട്ടൻ നല്ല ഉറക്കമാട്ടോ. ചന്ദ്രമതി തന്നെ ലാസ്റ്റ് ഇറങ്ങി പോകേണ്ടി വന്നു. അങ്ങനെ വിളിച്ച് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി വാതിൽ തുറക്കാൻ പറ നിന്റെ ഭാര്യയോട്, നിനക്ക് വാതിൽ തുറന്നു തരലല്ലേ എൻ്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വാതിൽ തുറന്നപ്പോൾ രണ്ട് ചേട്ടന്മാർ വീട്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുക. അവർ രണ്ടുപേരും വന്നിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ചന്ദ്രമതി പേടിച്ചു. ആരാ നിങ്ങൾ, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. രവിയേട്ടാ രവിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കാറുമ്പോ അയ്യോ പേടിക്കണ്ട എന്നും പറഞ്ഞ് ഞങ്ങളെ ഞങ്ങൾ കള്ളന്മാരൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾ ആരാ, എന്തിനാ ഈ സമയത്ത് വന്നതെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. എന്താ വേണ്ടത്? പൂമാല വേണമായിരുന്നു എന്ന് പറഞ്ഞു. ഏ പൂമാലയോ? ആ അതെ, നാളെ രാവിലെ എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞ ചേട്ടന്മാർ പറയാ കേട്ടോ. അപ്പൊ പൂമാലയും ബൊക്കയും വേറൊരിടത്ത് ഓർഡർ ചെയ്തിരുന്നതാ, അവർക്ക് സുഖമില്ല, നാളെ രാവിലെ തരാൻ പറ്റില്ലെന്ന് അവരിപ്പോഴാ വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഈ സമയത്ത് നിങ്ങളെ കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. രേവതി ഇപ്പൊ ഭയങ്കര ബിസിയാ, ഭയങ്കര ബിസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി. രേവതിക്ക് ഇഷ്ടം പോലെ ഓർഡറുകൾ പാതിരാത്രിയെന്നില്ല പകലെന്നില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് നിങ്ങളുടേതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ നോക്കൂ കേട്ടോ, നാളെ രാവിലത്തേക്ക് ചെറുക്കനും പെണ്ണിനും ഇടാനുള്ള മാലയും പൊക്കയും വേണമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും സച്ചിൻ ദേഷ്യപ്പെട്ട് നോക്കുക നമ്മുടെ ചന്ദ്രമതി. ഞങ്ങൾ എക്സ്ട്രാ കാശ് തരാമെന്നും പറഞ്ഞു, ഇപ്പൊ തന്നെ മാല കെട്ടി തരാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണെന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. എന്നെ കണ്ട മാല കെട്ടുന്ന ഒരു പൂക്കാരി പെണ്ണിനെ പോലെ ഉണ്ടോ എന്നും ചോദിച്ച് ചന്ദ്രമതി അവരോട് ദേഷ്യപ്പെടുക. അപ്പോൾ നിങ്ങളുടെ അല്ലേ പൂക്കട ചന്ദ്രമതി, നിങ്ങളല്ലേ എൻ്റെ പേരിട്ടെന്ന് കരുതിയത് എൻ്റെ കടയാകുമെന്ന് ചന്ദ്രമതി ചോദിക്കുക ഇവരോട്. ദേ പൂ കെട്ടുന്നവൾ ഇവിടെ ഇല്ല, നാട്ടിൽ പോയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. ഏഹ് ഇതെന്തൊരു പാടാപ്പാ അത് ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടന്മാർ നിൽക്കും കേട്ടോ. ഈ സമയത്ത് ഇപ്പോൾ എവിടുന്നാന്ന് ചോദിച്ചപ്പം നട്ടപ്പാതിരയ്ക്ക് അവൻ്റെ മാലയും പൊക്കെയൊക്കെയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വാതിലങ്ങ് കൊട്ടി അടച്ചു. ചന്ദ്രമതി വാതിലടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രവിയേട്ടൻ എഴുന്നേറ്റു. രവിയേട്ടൻ എഴുന്നേറ്റ് ആരാ വന്നത്, ആരാ ചന്ദ്രയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ മാലയും ബൊക്കെയൊക്കെ വാങ്ങിക്കാൻ രണ്ടെണ്ണം വന്നതാ, വൃത്തി കേട്ടോ മാരെന്നും പറഞ്ഞ ചന്ദ്രമതി. ആരെങ്കിലും ഈ സമയത്ത് വന്നൊക്കെ വിളിക്കുമെന്ന് ചോദിച്ചു. പിന്നെ വീടിനടുത്ത് തന്നെ എൻ്റെ പേരിൽ കടയിട്ടാൽ ഇങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുക. പോകുന്നവരും വരുന്നവരും ഒക്കെ പൂ വേണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമെന്നും എൻ്റെ സ്വസ്ഥത കളയാനായിട്ടെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞിട്ട് ഉറക്കമേ വരുന്നില്ലെന്നും പറഞ്ഞ് കരച്ചിലായി. ഒന്ന് കണ്ണ് ചിമ്മിയപ്പോൾ വാതിൽ മുട്ടി ഉണർത്തി.
ഇനി ഇന്നൊന്നും ഉറങ്ങാനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അതെ, ഈ മനസ്സിലുള്ള ദുഷ്ടചിന്തകളൊക്കെ അങ്ങ് മാറ്റിവെക്കുക, എന്നിട്ട് നല്ലത് മാത്രം ചിന്തിച്ച് ജീവിക്കാൻ നോക്കാൻ രവിയേട്ടൻ പറഞ്ഞു. മനസ്സ് റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ തുടങ്ങിയാലേ പെട്ടെന്ന് ഉറക്കം വരുമെന്നും രവിയേട്ടൻ പറഞ്ഞപ്പോൾ ദേഷ്യമൊന്ന് വിറയ്ക്കുന്നുണ്ട് എനിക്ക്. ഇമ്മാതിരി ഉപദേശം തന്നാ നിങ്ങളെൻ്റെ ദേഷ്യം കൂട്ടരുതെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറയുക. നിങ്ങളുടെ മനസ്സിൽ ദുഷ്ടത്തരങ്ങളൊന്നും ഇല്ലല്ലോ, നല്ല മനസ്സല്ലേ, നിങ്ങളെന്തിനാ പിന്നെ ഉറക്കം എഴുന്നേറ്റത്, നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങരുതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ രവിയേട്ടൻ നോക്കിയപ്പോൾ കണ്ടില്ല. രവിയേട്ടൻ നല്ല സുഖമായിട്ട് പിന്നെയും കിടന്നങ്ങ് ഉറങ്ങി. ഓ എല്ലാവരും ഉറങ്ങി, എൻ്റെ ഉറക്കം മാത്രം പോയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്നിട്ട് അവളെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ രാവിലെ എല്ലാവരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അച്ഛൻ ഇങ്ങനെ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ വർഷ കുറച്ച് ഭക്ഷണം എടുത്ത് ശ്രീകാന്തിന് വാരി കൊടുക്കാനായിട്ട് തുടങ്ങുക. ശ്രീകാന്തെ വാ തുറക്കുന്നു പറഞ്ഞു. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഇത് കണ്ടു. അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. ആ സമയം ഞാൻ കഴിച്ചോളാം എന്ന് ശ്രീകാന്ത് പറയപ്പോൾ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതെന്താ ഞാൻ തന്നാ ശ്രീകാന്ത് കഴിക്കത്തില്ലേ, കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വാരി കൊടുക്കുക. അങ്ങനെ നമ്മുടെ വർഷ വാരി കൊടുത്ത് ശ്രീകാന്ത് കഴിക്കുന്നു. ശ്രീകാന്തിനാണെങ്കിൽ ചമ്മല് ചേട്ടനും ചേച്ചിയും കണ്ടതുകൊണ്ടേ ചമ്മി ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുക. എന്തായാലും അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി അവർക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരിക. ആ സമയത്ത് രേവതി കുറച്ച് ചട്നി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചട്നിയല്ലേ അവിടെ ഇരിക്കുന്ന, എടുത്ത് കഴിക്കാൻ പറഞ്ഞു രേവതി ശ്രുതിയോട്. അപ്പോൾ അതെന്താ നിനക്കെടുത്ത് കൊടുത്താൽ കുഴപ്പം, അവൾക്കെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ടേബിളിലുള്ളത് എടുത്ത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിക്കണ്ട, അവൾക്ക് കൈക്ക് അസുഖമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി, ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അമ്മ എടുത്ത് കൊടുക്കാനായിട്ട് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പൊ ചന്ദ്രമതി ഏ എന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ രേവതിയുടെ സ്വഭാവം മാറിയത് ഇവരങ്ങ് ശ്രദ്ധിച്ചു. പിന്നാലെ പോകുക രേവതിയുടെ പിന്നാലെ ഈ ചന്ദ്രമതി. അപ്പോൾ രേവതി അച്ഛന് ഗുളിക കഴി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പം അച്ഛന് മരുന്നും കാര്യങ്ങളും കൊടുക്കാൻ രേവതി വന്നതുകൊണ്ടാണ് രേവതി അത് എടുത്തു കൊടുക്കാതെ. ചന്ദ്രമതി പറന്നാ വരുന്നത് രേവതിയുടെ പിന്നാലെ. ഹോ, പൂക്കട മുതലാളി ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങിയോ? അപ്പം ഞാൻ നന്നായിട്ട് ഉറങ്ങിയായിരുന്നല്ലോ അമ്മേ. മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തിയിട്ട് നീ നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അല്ല, ഞാൻ ആരുടെ ഉറക്കമോ കിടത്തിയതെന്ന് രേവതി അന്നേരം ചോദിച്ചു. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കട തുടങ്ങിയിട്ട് നീ എൻ്റെ ഉറക്കം കെടുത്തിയില്ലേന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി രണ്ടുപേര് വന്ന് കതകിൽ മുട്ടി വിളിച്ച് എൻ്റെ ഉറക്കം കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പറയാം. അവർക്ക് കല്യാണത്തിന് ചെറുക്കനും പെണ്ണിനും ഇടാനുള്ള പൂമാല വേണമെന്ന് പറഞ്ഞു. പൂമാല അത്ര പൂമാല എന്നും പറഞ്ഞു ചന്ദ്രമതി. ആളുകൾ വന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ നീ എങ്ങനെ അറിയും? നീ മുറിയിൽ സുഖമായിട്ടങ്ങ് കിടന്ന് ഉറങ്ങുമല്ലേ എന്നും ചോദിച്ചുകൊണ്ട് രേവതിയോട് ഒച്ച വെക്കുക. മാല മേടിക്കാൻ വരുന്നവര് നിന്റെ പൂക്കടയിൽ വരണം, അല്ലാതെ എൻ്റെ വീട്ടിലേക്കല്ല വരേണ്ടതെന്ന് പറഞ്ഞിങ്ങനെ പറയാ. പൂവിക്കലല്ല എൻ്റെ ജോലിയെന്നു. അപ്പൊ സച്ചി അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളുടെ പേരല്ലേ പൂക്കടയ്ക്ക്, അപ്പൊ പിന്നെ നിങ്ങളെ തേടിയും പൂക്കൾ ആവശ്യമുള്ളവർ വരത്തില്ലേ എന്ന് സച്ചി ചോദിച്ചു. പൂക്കടയുടെ പേരിടാൻ ഞാൻ പറഞ്ഞോടാ, എൻ്റെ പേരിടാൻ ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്രേ, ദേ നീ എന്തിനാ അത് ഇത്ര വലിയ വിഷയമാക്കി മാറ്റുന്നത്? പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആൾക്കാർ വരും, ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സാധാരണ കാര്യം എന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് തുള്ളുക. ചന്ദ്രമതി എങ്ങനെ ചുമ്മാ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഇനി ആരെങ്കിലും പൂവിന്റെ പേരും പറഞ്ഞ് വാതിലിൽ വന്ന് തട്ടി വിളിച്ച് എൻ്റെ വിധം മാറുമെന്ന് പറഞ്ഞു ചന്ദ്രമതി. അമ്മ അവരെ പറഞ്ഞു വിടുവല്ലായിരുന്നു വേണ്ടത്, രേവതി വിളിക്കണമായിരുന്നു, കുറച്ച് കാശ് കിട്ടുന്നു ഇല്ലാണ്ടാക്കിയില്ലെന്ന് ചോദിച്ചു. പിന്നെ നൂറ് കോടിയല്ലേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊന്ന് പോടാന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ആളാവുക. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് പൂക്കടയിട്ട് എൻ്റെ സ്വസ്ഥത മൊത്തം കളഞ്ഞു രണ്ടെണ്ണങ്ങളും കൂടെ എന്നും പറഞ്ഞു ഇങ്ങനെ പറയുന്ന ചന്ദ്രമതിയോട് മനസ്സിൽ നിന്നും അസൂയയും കുശുമ്പും മാറ്റിയാൽ മതി, സ്വസ്ഥത കിട്ടുമെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കിപ്പോൾ മറുപടി ഉണ്ടല്ലേടി, അതും അഹങ്കാരത്തോടെയുള്ള മറുപടി അല്ലേടി എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കാം. വേണ്ട മോളെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്താ നിങ്ങളോട് മറുപടി പറഞ്ഞോ? വേണ്ടടുത്ത് വേണ്ടുന്നത് പോലെ വേണ്ട മറുപടി പറയും. എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് സച്ചി അന്നേരം ചോദിക്കാം. നിങ്ങൾ പറയുന്നത് എന്താ ചുമ്മാതെ കയ്യും കെട്ടി മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കണം അവള്, അതാണ് വേണ്ടത്. അപ്പൊ എല്ലാത്തിനും നീ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നതെന്ന് ചന്ദ്രമതി സച്ചിയോട് ഇതൊന്നും നല്ലതിനല്ല എന്നും പറഞ്ഞ് പേടിപ്പിക്കുന്ന സമയം ചന്ദ്രേ നിന്നോട് ഞാൻ പറഞ്ഞു പൂമാല വാങ്ങിക്കാനായിട്ട് രണ്ടുപേര് വീട്ടിലേക്ക് വന്നു, എനിക്ക് മനസ്സിലാകുന്നില്ല നീ എന്തിനാ ഇത് ഇത്രമാത്രം വലിയ വിഷയമാക്കുന്നതെന്ന്, നീ എന്നത് ഈ കാണിച്ചു കൂട്ടുന്നെന്ന് രവിയേട്ടൻ ചോദിക്കാം. അങ്ങനെ വർഷ നേരത്തേനും ശ്രീകാന്തിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നു. പാതിരാത്രിയിൽ ആൾക്കാർ വന്ന് ഉറക്കം കളഞ്ഞ് തട്ടി വിളിച്ചാൽ ഡിസ്റ്റർബൻസ് ആവില്ലേ എന്ന് ചോദിച്ചു. അതാണെന്നും പറഞ്ഞ് ചന്ദ്രമതി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കാരണമല്ലേ ഇവർ ഹാളിൽ കിടക്കുന്നേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു കേട്ടോ. സച്ചേട്ടാ വീണ്ടും തുടങ്ങി വെക്കുകയാണെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അന്നേരം റൂം വിഷയം ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അങ്കിളിനും ആന്റിക്കും കിടക്കാൻ നിങ്ങളെ റൂം കൊടുക്കാറുന്നില്ലേന്ന് ചോദിക്കുമ്പം എൻ്റെ അച്ഛൻ ചോദിച്ച റൂമല്ല എൻ്റെ ജീവൻ പോലും ഞാൻ കൊടുക്കുമെന്ന് സച്ചി അന്നേരം അവിടെ വെച്ചിങ്ങനെ പറഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. അപ്പൊ രേവതി ചേച്ചി കടയിൽ വർക്കിംഗ് ടൈം എഴുതി വെക്കുക, അപ്പൊ ആരും ഇവിടെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ ഉപദേശം ഒന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു സച്ചി വർഷയോട്. ആന്റിക്ക് വയസ്സായി, നന്നായി ഉറങ്ങിയില്ലെങ്കിൽ ഷുഗർ ബി പി തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരുമെന്നും അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നും വർഷ പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ വായും പൊളിച്ച് നോക്കുക. ഏ നീ എന്താ പറഞ്ഞത്, ഉറങ്ങിയില്ലെങ്കിൽ അസുഖമൊക്കെ വരുമോ? ആ വരുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ ഒന്നുകൂടെ വർഷം അങ്ങ് പേടിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ.